എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വീടുകളിൽ വന്നു സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ചാവക്കാട് കടപ്പുറം മുനയ്ക്കക്കടവിൽ Circle Live News reporter K S പാർവതിക്ക് നേരെയുണ്ടായ കയ്യേറ്റ ശ്രമത്തിൽ ആറുപേർ അറസ്റ്റിൽ. കടപ്പുറം മുനയ്ക്കക്കടവ് സ്വദേശികളായ പടിഞ്ഞാറേപ്പുരയ്ക്കൽ അറുപത്തിയൊന്ന് വയസ്സുള്ള മുഹമ്മദ് റാഫി, പോക്കാക്കില്ലത്ത് വീട്ടിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള ഹുസൈൻ, പടിഞ്ഞാറേപ്പുരയ്ക്കൽ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ഷാനവാസ്, കറുത്ത വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള ശിഹാബ്, പുതുവീട്ടിൽ അറുപത്തിമൂന്ന് വയസ്സുള്ള ഷാഹുൽ ഹമീദ്, പൊന്നാക്കാരൻ വീട്ടിൽ അമ്പത്തിനാല് വയസ്സുള്ള മുഹമ്മദ് അലി എന്നിവരെയാണ് ചാവക്കാട് inspector S H O V V വിമലന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഇന്ന് വൈകിട്ട് ഏഴ് മണിയോടെ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച കടപ്പുറം മുനയ്ക്കക്കടവിൽ വെച്ചായിരുന്നു സംഭവം. കടൽക്ഷോഭം വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ പാർവതി കടൽക്ഷോഭ ദൃശ്യം ഫോണിൽ പകർത്തുന്നതിനിടയിൽ ഒരു സംഘം ദൃശ്യം പകർത്താൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് ഭീഷണി മുഴക്കുകയായിരുന്നു. പിന്നീട് സംഘം ഫോൺ തട്ടിയെടുത്തു. ഏറെ നേരത്തിന് ശേഷം നാട്ടുകാരിൽ ചിലർ ഇടപെട്ടാണ് ഫോൺ തിരികെ വാങ്ങി നൽകിയത്. വിവരമറിഞ്ഞ് ചാവക്കാട് പോലീസും സ്ഥലത്തെത്തുകയും പാർവതിയുടെ പരാതിയിൽ പത്തോളം പേർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ആറ് പേർ അറസ്റ്റിലായത്. കേസിൽ ഇനിയും പ്രതികളുണ്ട്. വനിതാ മാധ്യമപ്രവർത്തകയ്ക്ക് നേരെ നടന്ന കയ്യേറ്റ ശ്രമത്തിൽ മേഖലയിൽ കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.